കല്യാണം സൽക്കാരം തുടങ്ങിയ ആഘോഷങ്ങൾ ഏതുമായാലും നിങ്ങളുടെ ഞങ്ങൾ മുന്നിലെത്തിക്കുന്നു വേൾഡ് ദ കുസീൻ ജുമാ നിലമ്പൂർ റോഡ് യു ഡി എഫ് ഘടകകക്ഷിയായ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിൽ ഒറ്റയ്ക്ക് മത്സരിക്കും മുന്നണിയിൽ നിന്ന് തുടർച്ചയായി ഉണ്ടാകുന്ന അവഗണനയിൽ പ്രതിഷേധിച്ചാണ് പാർട്ടിക്ക് സ്വാധീനമുള്ള നാലു വാർഡുകൾ ഒറ്റയ്ക്ക് മത്സരിക്കുന്നതെന്ന് നേതാക്കൾ പറഞ്ഞു രണ്ടാം വാർഡിൽ പാർട്ടി ജില്ലാ വൈസ് പ്രസിഡന്റ് ടി ഡി ജോയ് ആറാം വാർഡിൽ ഫൈസൽ കുന്നനാത്ത് ഏഴാം വാർഡിൽ എൽസ ജോസ് മഞ്ചപ്പിള്ളി പത്തൊൻപതാം വാർഡിൽ ബീന ജോളി തെക്കേക്കര എന്നിവരാണ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിനായി കളത്തിലിറങ്ങുക കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിലെ പല വാർഡുകളിലും പാർട്ടിക്ക് ശക്തമായ സ്വാധീനമുണ്ട് എന്നാൽ സീറ്റ് വിഭജനം നടത്തിയപ്പോൾ ലീഗും കോൺഗ്രസും പങ്കിടുന്ന കാഴ്ചയാണ് കാണാനായത് ഇതിനെതിരെയുള്ള പ്രതിഷേധമായാണ് നാല് വാർഡുകളിൽ മത്സരിക്കാൻ തീരുമാനിച്ചതെന്ന് നേതാക്കൾ പറഞ്ഞു ഒരു എഫ് സംവിധാനത്തിലാണ് പ്രഖ്യാപിക്കാനാണ് ആഗ്രഹിച്ചിരുന്നത് പാർട്ടി കേരള കേരളിയെ ഒരു സീറ്റ് പോലും വിശ്വാസത്തിലെടുക്കാതെ മനസാക്ഷിക്ക് നടക്കാത്ത പ്രവൃത്തിയാണ് കോൺഗ്രസ് പാർട്ടി മുസ്ലിം ലീഗ് ചെയ്യുന്നത് കേരള കോൺഗ്രസ് യു ഡി എഫിലെ മൂന്നാമത്തെ കക്ഷിയാണ് പി ജെ ജോസഫ് ആതിരനായ പി ജെ ജോസഫ് നയിക്കുന്ന ആ പാർട്ടി ഏറ്റവും കൂടുതൽ വികസനങ്ങൾ കൊണ്ടുവന്ന കരുവാരുകൊണ്ട് കാളിയാവൂർ നിലമ്പൂർ മേഖല അടക്കം ഏറ്റവും കൂടുതൽ കൈമാണി സാറും പി ജെ ജോസഫ് സാറുമാണ് ഒറ്റ അനവധി വികസനങ്ങളും ജനങ്ങൾക്ക് വേണ്ടി ഉപകാരപ്രദമായ നടക്കുക കാര്യങ്ങൾ ചെയ്തതാണ് ഇവിടെ സ്വന്തം സ്വന്തം ഉദ്ദേശം നമ്മളെ ചർച്ച പോലും ചെയ്യാതെ പാർട്ടി ജില്ലാ വൈസ് പ്രസിഡന്റ് ടി ഡി ജോയ് മണ്ഡലം പ്രസിഡന്റ് ബെന്നി കൊച്ചുവമ്പി എൽസ മഞ്ചപ്പള്ളി ജോർജ് മഞ്ചപ്പള്ളി പോൾ മഞ്ചപ്പള്ളി എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ സ്വന്തം ഹൈസ്പീഡ്നെറ്റ് നമ്മുടെ സ്വന്തം